നമസ്കാരം. ചെറുകിട സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി MSMEയുമായി ബന്ധപ്പെട്ടും മുദ്രാ ലോണുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ സംശയങ്ങൾ നമുക്കെല്ലാം തന്നെയുണ്ട്. അത്തരം സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി നമുക്കിപ്പോൾ ഒപ്പം ചേരുന്നത് സുഭാഷ് കൃഷ്ണനാണ്. അദ്ദേഹം MSMEയുടെ കൺസൾട്ടൻ്റാണ്. സുഭാഷ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുദ്രാ ലോണുകൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുക, എന്തൊക്കെ സ്ഥാപനങ്ങൾ തുടങ്ങാനാണ്, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണം മുദ്രാ ലോൺ കിട്ടുക. ഇതിൻ്റെ ഒട്ടേറെ പേർ ചോദിക്കുന്നതാണ്, താങ്കളുടെ മുദ്രാ ലോൺ സബ്സിഡി കിട്ടുമോ, അല്ലെങ്കിൽ പല ബാങ്കുകളും എപ്പോഴും പറയുന്നതാണ് അതിന് ലോണ് കിട്ടില്ല, ഇതിന് വോട്ടില്ല, നിങ്ങളുടെ പ്രൊജക്റ്റ് ശരിയല്ല എന്നൊക്കെ പറയുന്നത്. എന്താണ് നമ്മൾ ഒരു പ്രൊജക്റ്റ് ഇതിനു വേണ്ടി എങ്ങനെ തയ്യാറാക്കാം? അവിടെ മുതൽ തുടങ്ങാം.
മുദ്രാ ലോണിൽ സബ്സിഡി ഇല്ല.
ഇല്ല.
അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക.
ഓ,
സബ്സിഡി കൊടുക്കുന്നത് മറ്റു പല സ്കീമുകളുണ്ട്. നബാർഡ് പോലെയുള്ള PMEGP അങ്ങനെയുള്ള ചില പദ്ധതികളുണ്ട്. അതിലാണ് സബ്സിഡി. ആ സബ്സിഡി പാക്കേജുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ പ്രൊജക്റ്റെങ്കിൽ നമുക്ക് വനിതകൾക്ക് 30% മുതൽ, അതുപോലെ SC ST വിഭാഗത്തിനും 30% മുതൽ 40% വരെയുള്ള സബ്സിഡി ഉണ്ട്. അപ്പോൾ 3 മാസത്തിനുള്ളിൽ ഈ സബ്സിഡി പാക്കേജ് നമ്മൾ ഈ ലോണുമായിട്ട് മെർജ് ചെയ്യണം. 3 മാസം വരെ അതിന് സമയമുണ്ട്. അതാണ് സബ്സിഡി.
അതായത് മുദ്രാ ലോണിന് സബ്സിഡി ഇല്ല.
മുദ്രാ ലോണിന് സബ്സിഡി ഇല്ല.
സബ്സിഡി ഇല്ല.
12% വരെയാണ് പരമാവധി പലിശ. 9% മുതൽ 12% വരെ. അത് അക്കോർഡിംഗ് ടു ആ പ്രൊജക്റ്റ് അനുസരിച്ചിട്ടും അവരുടെ സിവിൽ സ്കോർ അങ്ങനെ പല ഘടകങ്ങളും വെച്ചിട്ടാണ് ബാങ്കും കൂടി തീരുമാനിക്കുന്നത്. അത്
ഞാനിപ്പോൾ ഒരു മുദ്രാ ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ എങ്ങനെയാണ് ഇതിനു വേണ്ടി ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കേണ്ടത്? എനിക്ക് എത്ര സിബിൽ സ്കോർ വേണം? ഞാൻ അതിൻ്റെ എന്തൊക്കെ ഡാറ്റകൾ കൈവശം കരുതണം?
മുദ്രാ ലോണിന് പോകണമെങ്കിൽ ആദ്യം വേണ്ടത് MSME registration അല്ലെങ്കിൽ ഉദ്യം രജിസ്ട്രേഷൻ. നമുക്കൊരു ആധാർ ഐഡൻറ്റിറ്റി ഉണ്ട് വ്യക്തി എന്നുള്ള നിലയ്ക്ക്. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഐഡൻറ്റിറ്റിയാണ് ഉദ്യം ആധാർ രജിസ്ട്രേഷൻ. ആ നമ്പറാണ് ബേസ്. അതിൽ നിന്നുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് GST അനിവാര്യമാണ്. GSTയിൽ നിന്ന് ഇത് തുടങ്ങിയ സമയത്ത് ആളുകൾ ഒളിച്ചു നിൽക്കുന്നതൊരു പ്രകൃതമായിരുന്നു. പക്ഷേ ഇന്ന് അതില്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. കാരണം നമ്മൾക്ക് ലീഗലി നമുക്ക് മുന്നോട്ട് ധാർമ്മികമായ ഒരു ബിസിനസ്സിന് നമുക്ക് GST ആവശ്യമാണ്. രണ്ടാമത്തത്. പിന്നീട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, 2 ലക്ഷം വരെ ഉള്ള തുകയ്ക്ക് മുകളിലേക്ക് എല്ലാത്തിനും കൃത്യമായ ഒരു പ്രൊജക്റ്റ് വേണം.
അത് എത്ര വരെ കിട്ടും?
അത് 10 ലക്ഷം വരെയാണ് ഇപ്പോൾ നമുക്ക് മുദ്ര ലോണിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 20 ലക്ഷം വരെ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അത് രണ്ടാമത്തെ ഗഡു എന്നുള്ള നിലയ്ക്കൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ പ്രാക്ടിക്കലായി 10 ലക്ഷം വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു സമ്പൂർണ്ണ വിവരം നമ്മൾക്ക് ബാങ്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് പണം തരുന്നു. 10 ലക്ഷം രൂപ തന്നാൽ അതിൽ നിന്ന് 30 ലക്ഷം രൂപ ജനറേറ്റ് ചെയ്യാനുള്ള ബിസിനസ് സ്കില്ല് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ എടുക്കാൻ പോകാവുള്ളൂ.
ഓ,
ലോൺ കിട്ടും എന്നുള്ളത് കൊണ്ട് ലോൺ എടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
റിക്വസ്റ്റ്
കാരണം പലരും ലോൺ ഒരു അവകാശമായിട്ട് പിടിച്ചു വാങ്ങുകയാണ്. തിരിച്ച് അടയ്ക്കാൻ അവർ ചോദിക്കുന്ന സമയത്ത് എന്തോ സൗജന്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണല്ലോ ഉള്ള തെറ്റിദ്ധാരണ പല ജനങ്ങൾക്കുമുണ്ട്.
പറ്റില്ല.
കാരണം ഇതെല്ലാം സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ജനങ്ങളെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് തരുന്നതാണ്. അതിൻ്റെ ധാർമ്മികത നമ്മൾ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഈ പദ്ധതി നിങ്ങൾ വിജയിപ്പിക്കാൻ പോണതെന്ന് പേപ്പറിൽ കൃത്യമായിട്ട് എഴുതണം. അത് ബാങ്കിൻ്റെ ടീം പഠിച്ച് അവർക്കും ബോധ്യം വരണം.
അതായത് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വേണ്ടത്, നമ്മുടെ ഈ പ്രൊജക്റ്റ് എന്താണ്, ഇതിൽ നിന്ന് എത്ര വരുമാനം കിട്ടും, ഇതിന് എത്ര പീരീഡ് കൊണ്ടാണ് വരുമാനത്തിലേക്ക് എത്തുക, എപ്പോഴാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണോ അതിൻ്റെ അകത്ത് വേണ്ടത്?
അതെ, എത്തിക്കാൻ ബ്രേക്ക് ഈവൻ എപ്പോഴാകാൻ പറ്റും. അതെ, ഒന്നാമത്തെ വർഷത്തിൽ എന്തായിരിക്കും അവസ്ഥ, ഒരു 3 വർഷം കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ബിസിനസ് സ്റ്റഡി ആകുന്നത്. ആ സമയം വരെ നമുക്കിത് പിടിച്ചു നിൽക്കേണ്ടി വരും. നാലാമത്തെ വർഷത്തിലേക്ക് നമുക്ക് എത്ര പ്രോഫിറ്റ് പ്രതീക്ഷിക്കുന്നു, 5-ൽ എത്ര ചെയ്യുന്നു, പിന്നീട് എക്സ്പ്ലോറിങ് സാധ്യത എത്രയൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് A to Z കാര്യങ്ങൾ നമുക്കും അതിനകത്ത് വിഷൻ ഉണ്ടാവണം.
A to Z കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു.
ഇപ്പോൾ അത് ചെയ്തു തരാൻ ഒത്തിരി ആളുകളുണ്ട്, കൺസൾട്ടിങ് കമ്പനികളുണ്ട്.
കൺസൾട്ടിങ് കമ്പനികൾ.
അപ്പോൾ നമുക്ക് വേണ്ട വിഷൻ മറ്റുള്ളവരിൽ നിന്ന് കടമെടുക്കുന്നതിന് പകരം ഈ എടുക്കാൻ പോകുന്നയാൾ അവർക്ക് അറിയുന്ന രീതിയിലുള്ളത് വൃത്തിയാക്കി എഴുതുക, നമ്മളത് സ്റ്റഡി ചെയ്യുക.
അതെ.
അങ്ങനെ എഴുതുമ്പോഴായിരിക്കും നമുക്ക് പുതിയൊരു ഐഡിയ വരിക.
ഓ
ഇപ്പോൾ പലരും ഈ പ്രൊജക്റ്റ് നമ്മളുടെ അടുത്ത് വരുന്നവരെല്ലാം നിങ്ങളാദ്യം എഴുതി തരാൻ പറയും. ഇപ്പോൾ റെഡിമെയ്ഡ് വെക്കുന്നത് കൊടുക്കുന്നതും കൺസൾട്ടൻറ്റിനെ സംബന്ധിച്ച് പൈസ കൂടുതൽ കിട്ടാൻ നല്ലതാണ്.
ഓ ഓ ആ ആ
പക്ഷേ അതിനേക്കാൾ ജെന്യൂനായിട്ട് വരുന്നത് അവരെഴുതി തയ്യാറാക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടത് ചെയ്യാൻ പറ്റും. ആ പ്രൊജക്റ്റ് ഈ 3 കാര്യങ്ങൾ.
ആ
പിന്നീട് ലോണാകുമ്പോൾ ഒരു കൊമേഴ്സ്യൽ സ്പേസ് വേണം, അതിന് റെൻ്റൽ എഗ്രിമെൻറ്റ് കോപ്പി വേണം. ആ റെൻ്റൽ എഗ്രിമെൻറ്റ് കോപ്പി എഴുതിയ ബിൽഡിങ്ങിൻ്റെ കരം കെട്ടിയ റെസിപ്റ്റ്, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ വേണം.
ആ ആ ആ.
പിന്നെ അക്കോർഡിങ് ടു the bank എന്താണ് അവർ പറയുന്നത്.
നമ്മൾ ഏതൊക്കെ ബാങ്കുകളാണ് ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്?
ഇപ്പോൾ നമുക്ക് SBI, Union Bank, Canara Bank, ഈ 3 ബാങ്കുകളാണ് നിലവിൽ Kerala ത്തിൽ മുദ്രാ ലോൺ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകൾ?
മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകൾ അധികം കൊടുക്കുന്നതായി കണ്ടിട്ടില്ല.
ആ ആ
അനുഭവത്തിൽ ഈ 3 ബാങ്കുകളാണ് നമുക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നത്.
കൂടുതലായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒരു മുദ്രാ ലോണിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്താൽ ശരാശരി എത്ര ദിവസം എടുക്കും ഇതൊരു ലോണ് കിട്ടാൻ വേണ്ടിയിട്ട്? ഇപ്പോൾ
പരമാവധി 45 ദിവസം.
അതായത് നമ്മൾ പ്രൊജക്റ്റും ഈ കാര്യങ്ങളെല്ലാം കൊടുത്ത് ഓക്കെ ആണെങ്കിൽ അത് അവിടുന്ന് നമ്മുടെ അപേക്ഷ സ്വീകരിച്ച് കഴിഞ്ഞാൽ 45 ദിവസത്തിനുള്ളിൽ അങ്ങനെയാണോ?
അതെ, റെഡിയാവും. അതെ.
അങ്ങനെയാണ്.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന സമയം, ഇപ്പം എല്ലാവർക്കും ലോൺ കിട്ടി എന്നുള്ള വാർത്ത നമ്മൾ അറിയുന്നുണ്ട്. കൂട്ടുകാരന് ലോൺ കിട്ടി, തൊട്ടടുത്ത കടക്കാരന്. അയാൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച പ്രയത്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അപ്പം അതിന് അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇറങ്ങിയാൽ മാത്രമേ ഈ സമയം കൊണ്ട് നമുക്കിത് കിട്ടുകയുള്ളൂ.
ഈ ലോണ് ലഭിക്കുന്നത് നമുക്ക് ക്യാഷായിട്ട് ലഭിക്കുമോ, അല്ലെങ്കിൽ ഇതിനെ എക്യുപ്മെൻറ്റ്സ് വാങ്ങാനാണോ ലഭിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ വർക്കിംഗ് മൂലധനമായിട്ട് കിട്ടുമോ?
അതിൽ 20% താഴെയാണ് വർക്കിംഗ് മൂലധനമായിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടുള്ളൂ. ബാക്കി 80% മേലെയും ഇംബേഴ്സ്മെൻ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക.
അതായത് നമ്മൾ ഈ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള, ഇപ്പം ഞാനൊരു മീഡിയ കമ്പനി ആണെങ്കിൽ ഈ മീഡിയ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ക്യാമറ, എക്യുപ്മെൻറ്റ്സ്, മറ്റേ കമ്പ്യൂട്ടർ, എഡിറ്റിംഗ് സിസ്റ്റം, ഇങ്ങനത്തെ സാധനങ്ങളുടെ എല്ലാം ഒരു പ്രപ്പോസൽ നമ്മൾ ആദ്യം കൊടുക്കണം അല്ലേ?
അപ്പോൾ അതിൻ്റെ കൊട്ടേഷൻ കൊടുക്കണം.
എസ്റ്റിമേറ്റ് ആദ്യം കൊടുക്കണം.
ഏതെങ്കിലും ഒരു കമ്പനിയായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊട്ടേഷൻ കൊടുക്കണം. അവർക്ക് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള പേയ്മെൻറ്റ് മാത്രമായിരിക്കും ബാങ്കുകൾ ആ കമ്പനിക്കാണ് ചെയ്യുക, കൊടുക്കുക.
ആ കമ്പനിക്കാണ് കൊടുക്കുക. ഓക്കെ.
അപ്പോൾ പലരും അതിനെ ഉപയോഗിച്ചിട്ട് വഴി മാറ്റാം എന്നുള്ളൊരു പാരമ്പര്യ രീതിക്ക് അനുസരിച്ച് വരുന്നുണ്ട്. അവർക്കെല്ലാം സോറിയാണ് ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം ജെന്യുവൻ കേസുകൾക്ക് മാത്രമാണ് കൊടുക്കുക. പിന്നെ സിബിൽ സ്കോർ നമുക്ക് ഏറ്റവും മിനിമം 750 വേണം. 800 അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈ പലിശയൊക്കെ നിർണ്ണയിക്കുന്നത് ഇതും കൂടി അനുസരിച്ചിട്ടായിരിക്കും, ടൈം ലെങ്ത് എല്ലാം നിർണ്ണയിക്കുന്നത്.
ഈ സിബിൽ സ്കോർ കുറവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് നമ്മൾ സ്വന്തം ജീവിതത്തിൽ ബാക്കി മുന്നോട്ട് പോയി സിബിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവരെ കാത്തിരിക്കേണ്ടി വരും.
കാത്തിരിക്കേണ്ടി വരും.
There is no short cut.
Non short cut. Okay, എന്തായാലും മുദ്രാ ലോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടേറെ സംശയങ്ങൾ നമ്മൾ തീർത്തിരിക്കുകയാണ്. ഇനിയും പ്രേക്ഷകർക്ക് സംശയങ്ങളുണ്ടാകും. പ്രേക്ഷകരുടെ സംശയങ്ങൾ ഈ കാണുന്ന സുഭാഷ് കൃഷ്ണൻ്റെ നമ്പറിൽ, ഫോൺ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയുമെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്. സംശയങ്ങൾ കമൻസായിട്ടും നമുക്ക് രേഖപ്പെടുത്താവുന്നതാണ്. പറ്റുന്ന അത്ര രീതിയിൽ നമ്മൾ കമൻസിന് റിപ്ലൈ തരാനും ശ്രമിക്കുന്നതാണ്. ഈ ഇത്തരം MSMEയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറുകിട സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി.
നമസ്കാരം.